ഹലോ ഹായ്, ഞാനേ പച്ചക്കറി ഇടാൻ പോകുമെന്ന് പറഞ്ഞപ്പം എനിക്കിതാ എന്റെ ഏറ്റവും ക്രൈസ് പച്ചക്കറിയും ചെടി വെക്കുക, അതിനോടാണ് എനിക്ക് താല്പര്യം. അല്ലാതെ എനിക്ക് വേറെ ഒന്നിനോടും താല്പര്യമില്ല. അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്കിനും എനിക്ക് തൂമ്പായില്ല, തൂമ്പായില്ല. അയ്യോ ഞാൻ എന്നാ കൊണ്ട് ഇത് കുത്തി കിളയ്ക്കും, പിച്ചാത്തി കൊണ്ടൊന്നും ശരിയാകുന്നില്ല. ഇപ്പം വേണ്ടേ അടുത്ത ടൂൾസ് വന്നു. ഇപ്പോൾ ഇതിന്റെ ഒരു കച്ചവടത്തിനുള്ള ടൂൾസ് ഉണ്ട്. അപ്പം ഞാനിവിടെ ഇരുന്ന് നിങ്ങളെ കാണിക്കാവേ. ഇതെല്ലാം ഞാൻ നാട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒത്തിരി ഒരെണ്ണം ഞാൻ നാട്ടിൽ വാങ്ങിച്ചു, ഒരു ഗുണവുമില്ല, ഇതിന്റെ പിടി ഒടിഞ്ഞു പോയി. പക്ഷേ ഇത് നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അടുത്തതായി ഉണ്ടോ അടുത്ത സാധനം, അടുത്തതായി മണ്ണൊക്കെ മാന്താനായിട്ട് ഇതൊക്കെ നല്ല പ്രയോജനമാണ്. വേണ്ടേ നമുക്ക് വലുതെടുത്ത് നമുക്കിങ്ങനെ കുത്തി കിളയ്ക്കൊന്നും വേണ്ടല്ലോ, പെടൽ വേദന പറയും. ഇതാകുമ്പോൾ നമുക്ക് ചുമ്മാ ഇരുന്ന് കുത്തി കിളച്ചാൽ മതി. പക്ഷേ വേണ്ട കട്ട് ചെയ്യുന്നത് ഇത് ഏറ്റവും നല്ല ഗുണമുള്ള സാധനം. നല്ല പേ നാട്ടിൽ വാങ്ങിച്ചിട്ട് പേരയുടെ കമ്പ് വെച്ച് ഓടിച്ചപ്പോഴത്തേനും ഇതിന്റെ പിടി അങ്ങ് ഒടിഞ്ഞു പോയി. ഇത് പക്ഷേ നല്ല സാധനം. പിന്നെ വേണ്ടേ രണ്ട് ഗ്ലൗസ്, ഇത് നല്ല നമുക്ക് കഴുകി ഉപയോഗിക്കാം. ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം എന്താണ്ടേ ഇതിനകത്ത് ഒന്ന് രണ്ട് സാധനമൊക്കെ നമുക്ക് പ്രയോജനപ്പെടും. ഇത് ഇങ്ങനെ മണ്ണ് മാന്തുന്നത് ഇതൊന്നും പോകത്തില്ല, നല്ല ബലമുണ്ട്. അപ്പം ഇതെല്ലാം ഓൺലൈനിൽ കിട്ടുന്ന സാധനങ്ങളാണ്. പക്ഷേ ഞാൻ ഓൺലൈനിൽ കിട്ടുന്ന സാധനമൊക്കെ നല്ല ഗുണമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതിന്റെ ആവശ്യമുള്ളവരൊക്കെ ഇതിന്റെ പുറകെ ലിങ്ക് വേണമെങ്കിൽ ഇട്ട് തരാം, ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കുക. ഇത് നമ്മൾ ചത്താലും പോകത്തില്ല, അത് ഓണക്കുണ്ട്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കണ്ടോ എന്റെ പച്ചക്കറിയൊക്കെ നിൽക്കുന്ന കണ്ടോ, അതൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.